Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഒരു കുറച്ച് ദിവസങ്ങളായി ഞാൻ ഈ ഭാഗത്തോട്ട് എത്തി നോക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് തോടുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ ഭാഗത്തേക്ക് അങ്ങേയറ്റത്ത് നടുഭാഗത്തൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പുല്ല് വന്നതൊക്കെ പറിച്ച് കളഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഞാനൊരു എന്താ പറയണേ, ഒരു മാസം മുമ്പാണ് ഞാൻ ഇവിടെ വീഡിയോ എടുത്തിട്ടു ഈ തോടിൻ്റെയൊക്കെ. ഇപ്പൊക്കെ ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ച് മേനയാക്കി ഞാൻ പോയതാ. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ടാണ് ഈ പുല്ല് ഇതുപോലെ ആർത്ത് പിടിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഞാൻ ഇപ്പോഴേ ഇത് പറിച്ച് കളഞ്ഞില്ല എങ്കിൽ ഇനി അതുവഴി വള്ളിപ്പടർപ്പനും കയറി വരും. ആകെ മൊത്തം നമ്മൾ നട്ടതിനെയും നശിപ്പിച്ച് അവർ മുകളിലേക്ക് തല പോന്നു. പിന്നെ ഇത് അടിയിൽ പോയാൽ പിന്നെ കെട്ട് പോയത് തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് ഇത്രയും ഭാഗമാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഓരോന്ന് വെറുതെ ഒടിച്ചു കുത്തിയത്, ഒടിച്ചെന്ന് വെച്ചാൽ ഈ നാമ്പ് പോലെയുള്ളതൊക്കെ നട്ടതാണ്. ആ ഇഞ്ചി അതൊക്കെ കുനു കുനാ ഉള്ളതാണ്, വെറുതെ അങ്ങോട്ട് നട്ടതാണ്. അപ്പം അതൊക്കെ ഇതിപ്പോൾ ഈ വർഷം ദേ എടുത്തു പോരണുണ്ടോ. അപ്പോൾ ഈ വേസ്റ്റായിട്ട് കിടക്കുന്ന ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ഇച്ചിരി കരിയിലയും ഇട്ട് ഒരു ചെറിയ കുഴിയും കുത്തി അവിടെ വെച്ചായിരുന്നാൽ പിന്നത്തെ കൊല്ലത്തേക്ക് അത് നന്നായിട്ട് വരും. അത് ഞാനിവിടെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കാമെന്ന് കരുതിയാണ് അറ്റം വരെയൊക്കെ മഞ്ഞൾ നട്ടേണത്. അപ്പോൾ അത് ഈ കൊല്ലം ഞാൻ നട്ട മഞ്ഞൾ കേട്ടോ. അപ്പോൾ മഞ്ഞൾ നട്ടിട്ട് അതിൻ്റെ ഇടയ്ക്കുള്ള പുല്ലൊക്കെ ഇങ്ങനെ പറിച്ച് കളഞ്ഞതൊക്കെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് പുല്ല്. നമ്മൾ കളയും തോറും ഇങ്ങനെ കയറി കയറിയുമ്പോൾ തോപ്പിക്കാൻ കരുതിയെന്നോണാണ് വന്ന വരവ്. ഇനി ഇത് പൂക്കാനിട വന്നാൽ അടുത്ത കൊല്ലം എനിക്കിതിലേറെ പണിയാകും. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നട്ട ഇഞ്ചിയൊക്കെ ഉണ്ട് അവിടെ. ഞാൻ പുല്ല് പറിച്ച് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. പുല്ല് പറി കഴിഞ്ഞ് പോവുകയാണ്. അപ്പം ഞാൻ പുല്ല് പറിച്ച സ്ഥലങ്ങൾ എനിക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. മഞ്ഞളിലേ ഇഞ്ചിയൊക്കെ വെറുതെ കുത്തിയിട്ടായിരുന്നതാ. ഇവിടെയൊക്കെ പറിച്ചു.
പിന്നെ ദേ കണ്ടില്ലേ, അവിടെയൊക്കെ പറിച്ചു. കുന്നോ കുന്ന് പോലെ മല പോലെ കയറ്റിയിട്ടാണ് പുല്ലും കൂട്ടം. അപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്, അപ്പുറേയും ഉണ്ട്. പിന്നെ കണ്ടോ, ഏ ഇവിടെയൊക്കെ ഞാൻ പുല്ല് പറിച്ചതേ. തോട്ടിൽ കൂടെ വെള്ളം ഒഴുകണ കണ്ടോ, നല്ല തെളിനീര് വെള്ളം. പലരും എന്നോട് ചോദിച്ചു, പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെ കയറിയോന്ന്. ഇല്ല, ഇവിടെ ഇത്രയും പോലും വെള്ളം അന്നുണ്ടായില്ല ഈ തോട്ടിൽ. അപ്പം ഞാൻ പുല്ല് പറിച്ച് എത്തിച്ച സ്ഥലം കേട്ടോ ഈ കാണിച്ചു തരുന്നേ. ദേ ആ മഞ്ഞളിൻ്റെ അറ്റം വരെ പറിച്ചു. ഇനി അവിടുന്ന് ഒരു ഇത്തിരി കൂടി ഉണ്ട്. അപ്പോൾ ഏരിയ മൊത്തം പറിച്ച് തീരും. ഏയ് ഇതൊക്കെ കൂർക്ക നട്ടേക്കണതാണ് കേട്ടോ. ഇത് പുല്ല് കൂട്ടിയിട്ടേക്കണതാ പറിച്ച്. പിന്നെ ഇതൊക്കെ കൂർക്ക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പലവിധ സാധനങ്ങളുണ്ട്. ഈ കാന്താരിയൊക്കെ പഴുത്ത് നിൽക്കണു. ഞാൻ അങ്ങോട്ട് നീങ്ങിപ്പോകാനായിട്ട് പറ്റില്ല. കാണുമ്പോൾ തന്നെ എന്തോ ഒരു വെടിപ്പാ തോന്നണേ. മഞ്ഞൾ മാത്രം നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, പുല്ലില്ലാതെ. ഇനി ആ പുല്ലൊക്കെ വാരി മാറ്റണം കേട്ടോ. അതിപ്പോൾ ഇന്ന് നേരമില്ല. വീട്ടിലെ പാചക വിശേഷങ്ങൾ കാണാം. വളപ്പിൽ നിന്ന് ഒരു കട കപ്പ വലിച്ചതാണ്. നല്ല മുഴുത്ത കിഴങ്ങാണ്, നല്ല വെയിറ്റാണ്. ഒരു കിഴങ്ങിന് തന്നെ നല്ല വെയിറ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു കിഴങ്ങ് എടുത്താൽ തന്നെ അത് കൂടുതലാണ്. ഒരെണ്ണം ഞാനെടുത്ത് തൊണ്ട് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. ഒരിടപ്പത്ത് ഞാൻ വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേനും ഇത് അരിഞ്ഞ് അതിലേക്ക് ഇട്ടാൽ പിന്നെ അധികം നേരവും ഇട്ട് തിളപ്പിക്കേണ്ടതില്ലല്ലോ. കാരണം പെട്ടെന്ന് വേവുന്ന കപ്പയാണ് ഇത്. നല്ല കപ്പയാണ്, നല്ല രുചിയുള്ള കപ്പയാണ്. കപ്പ ഉലത്തുന്നത് എങ്ങനെയാണെന്ന് റെസിപ്പി ഒന്ന് ഇടാമോയെന്ന് ചിലർ ചോദിച്ചു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനിതിങ്ങനെ കപ്പ ഉലത്തുന്നതിൻ്റെ ഇത് കൃത്യമായിട്ട് ഇടാൻ നോക്കുന്നത്.
അപ്പോൾ എങ്ങനെ വേണേലും നുറുക്കിയെടുക്കാം. കപ്പ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടു. അത് വെന്ത് വരുമ്പോഴത്തേനും ഉള്ളി മുളകും നന്നാക്കിയെടുത്ത് അത് ചതച്ച് വെച്ചാൽ പിന്നെ അതിൻ്റെ പണി തീരുമല്ലോ. അപ്പം ഞാൻ ഉള്ളി മുളകും നന്നാക്കി എടുക്കുകയാണ്. തിളച്ചിട്ട് അല്പം നേരമായി. അപ്പോൾ ഞാനത് പാത്രം തുറന്ന് ഇളക്കിയൊക്കെ നോക്കുന്നതാണ്. കുഴയുന്നത് ഇവിടെ ഇഷ്ടമല്ല. പാകം നോക്കി നമുക്ക് ഊറ്റിയെടുക്കണ്ടേ. ഏകദേശം വേവാവാറായിട്ടുണ്ട്. ഒലത്താനുള്ളത് നമുക്ക് ചതച്ച് എടുക്കാം. വേവായി, നമുക്കത് ഊറ്റിയെടുക്കാം. പപ്പടം കാച്ചിയെടുത്തിട്ട് കപ്പ ഒലത്താം. കടുകും മുളക് പൊടി ഉള്ളിമുളകും ചതച്ചും വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു, പൊട്ടിച്ചു. ഇനി ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതൊന്ന് ഏകദേശം മൂത്ത് വന്നിട്ടാണ് മുളക് പൊടി ഇടുന്നത്. മുളക് പൊടി ഇടുന്നു. ഇനി അത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കപ്പ ഒലത്തിയത് റെഡിയായി. പപ്പടവും കാച്ചി വെച്ചു. ചായക്ക് വെള്ളം വയ്ക്കുകയാണ്. പാലെടുത്ത് വച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഒരു സ്പൂണ് പൊടിയാണ് ഇടുന്നത്. രണ്ട് ഗ്ലാസ് ചായയാണ് എടുക്കുന്നത്. പൊടിയുടെ തിളച്ച് അതിലേക്ക് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടാണ് പാലൊഴിക്കുന്നത്.
പാലൊഴിച്ച് തിളച്ചു. ചെറിയ തീയിലേക്ക് ആക്കിയേക്കാണ്. രണ്ടോ രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇനി നമുക്ക് ചായ ആക്കാം. അപ്പോൾ ചായ റെഡിയായി. പപ്പടവും കപ്പ ഒലത്തിയതുമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കുക.
കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് നല്ലതായിരിക്കും, ആദ്യമായിട്ട് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ
നല്ലതാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. പണ്ടൊക്കെ ചായക്കടകളിലൊക്കെ ഒരു പ്രത്യേക വിഭവമായിരുന്നു ഇത്. ഇന്നിപ്പോൾ പോയി പോയി.
അവിടെ നല്ല.
അരി അടപ്പത്തിട്ട് തിളച്ചു. മീൻ വറുക്കാനായിട്ടിട്ടേക്കാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം കൂട്ടി തിരുമ്മിയാണ് ഇത് വച്ചിരുന്നത്. അയിലയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും.